നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സർ, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചുകൊണ്ട് യു കെയും ഓസ്ട്രേലിയയും കാനഡയും രംഗത്ത് വരുന്നു. ഒപ്പം ഹമാസിനെ ഒരു അംഗീകരിക്കില്ലെന്നും ഹമാസ് യാതൊരു കാല യാതൊരു കാരണവശാലും പലസ്തീനുമായി അല്ലെങ്കിൽ ഉണ്ടാകരുതെന്നുള്ളൊരു നിർദ്ദേശം വെക്കുന്നു. മാത്രമല്ല Israel ബന്ദികളെ ഹമാസ് തിരിച്ചയക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി വെക്കുന്നു. പക്ഷേ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മൂന്ന് രാജ്യങ്ങളും അംഗീകരിക്കുമ്പോൾ Israel അവിടെ ഘോരമായിട്ടുള്ളൊരു യുദ്ധം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു യുദ്ധം തന്നെ.
സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി അമേരിക്കയിൽ അരിസോണയിൽ വെച്ചപ്പോൾ യു എൻ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങൾ. ആ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ ഇതിനകം തന്നെ നൂറ്റി അൻപത് അംഗരാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ ചരിത്രമല്ല, വലിയ ഒരു ചരിത്രത്തിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ കാണുന്ന Israel ഇൻ്റെ യുദ്ധവും Israel പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കില്ല എന്ന് പറയുന്ന നിലപാടും. അത് Israel ഇൻ്റെ നിലനിൽപ്പിൻ്റെ ചരിത്രം കൂടിയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യു എൻ പൊതുസഭയ്ക്ക് തൊട്ട് മുൻപ് മൂന്ന് രാജ്യങ്ങൾ വളരെ ശക്തമായൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. U K, Australia, Canada. Palestine രാഷ്ട്രം നിലവിൽ വരണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ അവർ അംഗീകരിക്കുന്നു. നാളെ പൊതുസഭയിലേക്ക് വരുന്ന ഏകദേശം പന്ത്രണ്ടോളം പാശ്ചാത്യ രാജ്യങ്ങൾ, പോർച്ചുഗൽ, ബെൽജിയം അടക്കമുള്ള പന്ത്രണ്ടോളം പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കും എന്ന വാർത്തകൾ. പക്ഷേ ഇതിൽ മിക്കവയും അമേരിക്കൻ സഖ്യ രാജ്യങ്ങളാണ്. അമേരിക്ക പലസ്തീൻ രാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു ഇതൊരു പ്രതീകാത്മകമായ പ്രതികരണമാണ് ഈ രാഷ്ട്രങ്ങൾ നടത്തിയത്. പക്ഷേ ഇതിന് Israel ഇൻ്റെ നിലനിൽപ്പുമായി വലിയൊരു ചരിത്ര ബന്ധമുണ്ട്. അത് മനസ്സിലാക്കാതെ പലസ്തീൻ രാഷ്ട്രവാദത്തെ എന്തുകൊണ്ട് Israel നിഷ്കരണം തള്ളിക്കളയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുക വയ്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ Israel പിറന്നു വീണ ആ സുവർണ നിമിഷത്തിന് തൊട്ടു പിന്നാലെ അറബ് രാജ്യങ്ങൾ ഒത്തുചേർന്ന് Israel ഇനെ ആക്രമിക്കുന്ന കാഴ്ച. Israel എന്ന രാജ്യം അംഗീകരിക്കില്ല, ആ രാജ്യത്തെ പല കഷ്ണങ്ങളായി വിഭജിച്ചെടുക്കാൻ അന്ന് അറബ് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ ഒത്തുചേർന്ന് ആക്രമണം തുടങ്ങി. Israel തങ്ങളുടെ നിലനിൽപ്പിനായുള്ള യുദ്ധമാണ്. ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക, രണ്ട് പോംവഴിയേ അന്ന് ജൂതന്മാർക്ക് മുന്നിലുള്ളൂ. അന്ന് യുദ്ധം ചെയ്ത യുദ്ധത്തിനൊടുവിൽ വെസ്റ്റ് ബാങ്ക് പ്രദേശം ജോർദാൻ കൈവശപ്പെടുത്തുന്നു, ജോർദാൻ്റെ നിയന്ത്രണത്തിൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗം Israel ഇന് ചരിത്രപരമായി വിശ്വാസപരമായി അവർ ഏറെ ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന ആ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗം വെസ്റ്റ് ബാങ്ക് പൂർണ്ണമായും ജോർദാന് കീഴിൽ.
ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. അവർ കാത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിന യുദ്ധം, അത് അറബ് രാജ്യങ്ങൾ ഒത്തുചേർന്ന് വീണ്ടും ഇസ്രായേലിനെ പങ്കിട്ടെടുക്കാൻ പാഞ്ഞെത്തിയ ഏറ്റവും കഠിനമായൊരു യുദ്ധമായിരുന്നു ഇസ്രായേലിനെ സംബന്ധിച്ച്. ആ യുദ്ധത്തിൽ Israel വെസ്റ്റ് ബാങ്ക് കീഴ്പ്പെടുത്തി പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. സീനായി മല ഉൾപ്പെടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഭാഗങ്ങൾ പലതും അവർ കീഴടക്കി. ജോർദാൻ നദിക്കരയോട് ചേർന്നുള്ള ഗോലാൻ കുന്നുകൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്നഭൂമിയുമാണ്. അത് അവർ കൈവശപ്പെടുത്തി. അന്നും അവശേഷിച്ച് അവശേഷിച്ചിരുന്നൊരു സ്വപ്നമുണ്ട് ഇസ്രായേലികൾക്ക്, ഹെർബോൺ പർവ്വതം. ഹെർമോൺ പർവ്വതത്തിൻ്റെ താഴെ ഒരു നീരുറവയായി തുടങ്ങി പിന്നീട് പല കൈവഴികൾ ചേർന്ന് വലിയ ജോർദാൻ നദി വരുന്നു. ആ ജോർദാൻ നദി ചാവുകടലിലേക്ക് അങ്ങ് ഒഴുകിപ്പോകുന്ന അതൊരു വിശുദ്ധ നദിയാണ് ജൂതന്മാരെ സംബന്ധിച്ച്. അവിടെയാണ് ആ വിശുദ്ധ നദി കടന്നാണ് പഴയ യഹൂദന്മാരുടെ ആ വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള യാത്ര. അന്ന് നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ യഹൂദ ജനത തങ്ങളുടെ വാഗ്ദത്ത ഭൂമി പെട്ടെന്ന് ലോത്ത് കണ്ടെത്തുന്നു. ആ വാഗ്ദത്ത ഭൂമിയിലേക്ക് അവർ നോക്കുമ്പോൾ അതൊരു പർദീസയായി അവർക്ക് അനുഭവപ്പെട്ടു. പച്ചപ്പ് നിറഞ്ഞ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗം. ജോർദാൻ നദിക്കരയിലെത്തി പെട്ടകം വഹിച്ച പുരോഹിതന്മാർ ആ നദിയെ തങ്ങളുടെ ആംഗ്യവിക്ഷേപങ്ങൾ കാട്ടിയപ്പോൾ നദി രണ്ടായി പിളരുന്നു. ആ വരണ്ട നദിയിലൂടെ നേരെ അവർ ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. അവർ കണ്ടത് വലിയൊരു പർദീസയാണ്, പച്ചപ്പ് നിറഞ്ഞ പർദീസ. ഹെർബോൺ പർവ്വതത്തിൽ നിന്നൊഴുകുന്ന ആ അരുവികളിൽ നിന്ന് പിന്നീട് വലിയ ജോർദാൻ നദിയായി രൂപപ്പെട്ടു വരുന്ന ഏറ്റവും പ്രകൃതി ഒരുക്കുന്ന ഒരു അപൂർവ സ്ഥിതിവിശേഷമാണ് അവിടെയുള്ളത്. ആ മേഖല അവരുടെ ഹൃദയമാണ് എക്കാലത്തും. ഇന്നും ജോർദാൻ നദിയിൽ പോയി അവർ സ്നാനസ്നാനം ചെയ്യുന്നു സ്നാനസ്നാനം ചെയ്യുന്നു. ജോർദാൻ നദിയിലെ വിശുദ്ധ ജലത്തിൽ മുങ്ങി അവർ വീണ്ടും തങ്ങളുടെ ജീവിതം പുനർനിർമ്മിക്കുന്നു. ആ വിശ്വാസ പ്രക്രിയകൾ ഇപ്പോഴും ഇസ്രായേലുകൾ തുടരുന്നുണ്ട്. അവരുടെ വിശ്വാസത്തിൻ്റെ നെഞ്ചകമാണ് വെസ്റ്റ് ബാങ്ക്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് വലിയൊരു ഭാഗം, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൈൽ സ്ക്വയർ കിലോമീറ്ററാണ് ആ പ്രദേശം, ഭൂപ്രദേശം വളരെ വിസ്തൃതമാണ്. ആ പ്രദേശത്തെ ചൊല്ലിയാണ് ഇന്ന് ലോകം ഇസ്രായേലിനോട് കലഹിക്കുന്നത്, Israel ലോകത്തോട് കലഹിക്കുന്നത്. ഇപ്പോൾ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, ലോകം ഇളകി വന്നാലും ഞങ്ങൾ ആ പ്രദേശം വിട്ടുകൊടുക്കില്ല. അത് ഇസ്രായേലിന് അവകാശപ്പെട്ടതാണ്. വിശ്വാസപരമായി, സാംസ്കാരികപരമായി, ചരിത്രപരമായി അത് ഇസ്രായേലിൻ്റെ സ്വന്തമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ അത് ഇസ്രായേലുകളുടെ ഒരു വികാരമാണ്. ഇവിടെയാണ് ലോകം ഏറ്റവും ഭയക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് നമ്മൾ എത്തുമോ എന്ന് പേടിക്കേണ്ടിയിരിക്കുന്നത്. ലോകം പിളർന്ന് ഒരു യുദ്ധഘട്ടത്തിലെത്തിയാലും ഇസ്രായേലുകൾ വെസ്റ്റ് ബാങ്കിനെ പലസ്തീൻ രാഷ്ട്രമായി അംഗീകരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിന യുദ്ധത്തിൽ വെസ്റ്റ് ബാങ്ക് വീണ്ടെടുത്ത Israel അതിനെ മൂന്ന് ഭാഗങ്ങളായി മുറിക്കുന്നു.
അതിലൊരു രണ്ട് പ്രദേശം പൂർണ്ണമായി പിന്നീട് പലസ്തീൻ അതോറിറ്റിയുടെ പ്രാദേശിക നിയന്ത്രണത്തിലായി. പക്ഷേ അവർക്കവിടെ സിവിലിയൻ റവന്യൂ ഭരണത്തിന് മാത്രമേ അധികാരമുള്ളൂ. അവരുടെ പ്രതിരോധം മറ്റെല്ലാം Israel ഇൻ്റെ I D F തന്നെയാണ് ഇപ്പോഴും നിയന്ത്രിക്കുന്നത്. എ ബി സി എന്ന് നാമകരണം ചെയ്ത മൂന്നാമത് ഒരു ഭാഗം, ആ സി പ്രദേശത്ത് Israel ഇൻ്റെ വലിയ തോതിൽ കുടിയേറ്റങ്ങളുണ്ട്, ഇരുന്നൂറ്റി അറുപത്തിനാല് കുടിയേറ്റങ്ങൾ. ആ കുടിയേറ്റ മേഖല ഇപ്പോഴും Israel അധികൃതരുടെ കീഴിലാണ്. അവർക്ക് നേരിട്ടാണ് അവിടുത്തെ ഭരണാനുവാദം. അവിടത്തേക്ക് പലസ്തീൻ അതോറിറ്റിക്ക് അവകാശമില്ല. അപ്പോൾ പൂർണ്ണമായി ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നിന്നും Israel കരുതുന്നു. അവർ തങ്ങൾക്ക് വിശുദ്ധമെന്ന് കരുതിയ ഗോലാൻ കുന്നുകളും അതിലപ്പുറം ഹെർമോൺ പർവ്വതവും അവർ സ്വന്തമാക്കി. ഇന്നും വിശ്വാസികളായ ഇസ്രായേലുകളും മറ്റു നാടുകളിൽ നിന്ന് വരുന്ന തീർത്ഥാടകരുമൊക്കെ വെസ്റ്റ് ബാങ്കിലെത്തിയാണ് ആ വിശുദ്ധ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നത്. അതിന് Israel ഇപ്പോഴും Israel ഇന് നിയന്ത്രണം നിൽക്കുമ്പോഴും വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായി അധിനിവേശപ്പെടുത്താൻ അവർ ശ്രമിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ Israel ഈജിപ്തുമായി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നു, ജോർദാനുമായി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നു. അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം അറബ് രാജ്യങ്ങളാണ് വാസ്തവത്തിൽ പലസ്തീനികളെ ഒറ്റുകൊടുത്തത്. പലസ്തീൻ രാഷ്ട്രവാദം നിരാകരിച്ചുകൊണ്ട് Israel ഉമായി സമാധാന ഉടമ്പടി കരാറിലേക്ക് നീങ്ങിയ ജോർദാനും ഈജിപ്തും തന്നെയാണ് പലസ്തീനികളെ ആദ്യം ചതിക്കുന്നത്. പിന്നീട് അറബ് രാജ്യങ്ങളൊന്നും Israel ഉമായി ഒരു യുദ്ധത്തിന് ചങ്കൂറ്റം കാട്ടിയില്ല, ചങ്കുറപ്പ് കാട്ടിയില്ല. അതുകൊണ്ട് തന്നെ പലസ്തീൻ രാഷ്ട്രവാദത്തിൽ നിന്ന് അവർ വളരെ തന്ത്രപരമായി മാറിപ്പോയിക്കൊണ്ടിരുന്നു. പിന്നീട് നമ്മൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കാലഘട്ടത്തിലെ പലസ്തീൻ ഇൻതിഫാദ, പലസ്തീൻ എന്ന രാഷ്ട്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഒട്ടനവധി രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരാൻ കാരണമായൊരു സംഭവമാണ്. പക്ഷെ അതിനെയൊന്നും Israel ഒരു കാലത്തും അംഗീകരിച്ചിരുന്നില്ല. പലസ്തീൻ രാഷ്ട്രം വിഭാവനം ചെയ്തിരിക്കുന്നത് രണ്ട് പ്രദേശങ്ങളിൽ, മൂന്ന് പ്രദേശങ്ങളുണ്ട്. ഒന്ന് തെക്കൻ ജെറുസലേം ഭാഗമുണ്ട്, മറ്റ് രണ്ട് മുഖ്യ പ്രദേശമെന്ന് പറയുന്നത് ഒന്ന് ഗസ മുനമ്പും രണ്ട് വെസ്റ്റ് ബാങ്കുമാണ്. അതിൽ ഗസ മുനമ്പ് ഒരു പരിധിവരെ Israel പലസ്തീൻ രാഷ്ട്രവാദത്തെ അംഗീകരിച്ചേനെ. അതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ തീവ്രവാദ ആക്രമണം. പക്ഷേ വെസ്റ്റ് ബാങ്ക് അവരുടെ നെഞ്ചിൻ കൂടാണ്. അവർ ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമാക്കാൻ വെസ്റ്റ് ബാങ്കിനെ അനുവദിക്കില്ല. അതിൻ്റെ ചരിത്രപരമായൊരു പശ്ചാത്തലമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം നമ്മളൊരു ഇടിമുഴക്കത്തോടെ കേൾക്കേണ്ടത്. പാശ്ചാത്യ ലോകം ഒന്നടങ്കം വന്ന് ഇവരോട് ആക്രോശിച്ചാലും യുദ്ധഭീഷണി മുഴക്കിയാലും തങ്ങളുടെ വിശ്വാസത്തിൻ്റെ നെഞ്ചകം വിട്ടുകൊടുക്കില്ല എന്നതാണ് ഇസ്രായേലികളുടെ നിലപാട്.
അതെ,
ഇപ്പോൾ അമേരിക്കയിൽ പര്യടനത്തിലായ അമേരിക്കൻ പര്യടനത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ് Israel പ്രധാനമന്ത്രി Benjamin Netanyahu American president Trump ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. നെതന്യാഹു ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഞാൻ ട്രംപുമായി, അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം പലസ്തീൻ രാഷ്ട്രവാദ വിഷയത്തിൽ ഞങ്ങൾ മറുപടി നൽകുമെന്നാണ്. അപ്പോൾ Israel അമേരിക്കയുടെ ഒരു പിന്തുണ ഇക്കാര്യത്തിൽ തേടുന്നു.
തിരിച്ച് Israel ഇനെ ഇക്കാര്യത്തിൽ അമേരിക്ക ചേർത്ത് പിടിക്കുമെന്ന നെതന്യാഹുവിൻ്റെ വിശ്വാസം, ഒരുപക്ഷെ അമേരിക്കയുടെ പിന്തുണയോടെ യൂറോപ്യൻ യൂണിയനെ പോലും വെല്ലുവിളിക്കുന്ന Israel ഇനെ ആകും നമ്മൾ വരും ദിവസങ്ങളിൽ കാണുന്നത്. ഇതാണ് Israel ഇൻ്റെ ഒരു കരുത്ത്. അവരുടെ ആ കരുത്തിന് പിന്നിൽ ചരിത്രമുണ്ട്, വിശ്വാസമുണ്ട്, അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു യുദ്ധ കാണ്ഡമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വാക്കുകളെ നിസ്സാരമായി കാണാൻ കഴിയില്ല. ലോകം ഭയക്കുന്നൊരു യുദ്ധത്തിലേക്ക് ഈ സംഭവ വികാസങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു ഒരു വശത്ത്.
ഒരുപക്ഷെ ബൈബിളിലൊക്കെ ജൂത പോരാട്ടത്തെ പറ്റി വലിയ രീതിയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ജൂതരുടെ പോരാട്ടം നമുക്ക് അത്രയ്ക്ക് നിസ്സാരമായിട്ട് കാ മാറ്റിക്കളയാനും പറ്റില്ല. പക്ഷേ ഇത് ഇപ്പോൾ ഗാസയിൽ നിലവിലുള്ളതിനേക്കാൾ, അതായത് നേരത്തെ ഉള്ളതിനേക്കാളും വലിയൊരു പോരാട്ടമാണ്. നമുക്ക് ഊഹിക്കുന്നതിലും അപ്പുറം പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നുകൊണ്ടിരുന്ന റിപ്പോർട്ടുകൾ പോലും ഇപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ നിർത്തലാക്കുന്ന തരത്തിലാണ് അവിടെ എന്ത് സംഭവിക്കുന്നു എന്നൊരു പക്ഷേ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ യൂറോപ്യനിലെ യു കെ, ഓസ്ട്രേലിയയും കാനഡയൊക്കെ ഇത്തരത്തിൽ പറയുന്നു, നിരവധി രാജ്യങ്ങൾ പറയുന്നു. ഇവർ ഇത്തരത്തിലുള്ള Israel ഇതനുസരിക്കാതിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു പക്ഷേ പലസ്തീന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഹമാസിന് അനുകൂലമായിട്ട് ചില തീരുമാനങ്ങൾ മറ്റ് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ എടുത്താൽ.
അല്ല, ഈ ജൂതൻ്റെ പോരാട്ടം അത് ആട്ടി ഇറക്കലുകളുടേതാണ്, പിന്നീട് വംശീയ ഉന്മൂലനത്തിൻ്റേതാണ്. നമ്മൾക്കറിയാം ഹിറ്റ്ലറിൻ്റെ കാലത്തെ ഹോളോകോസ്റ്റ് ഉൾപ്പെടെയുള്ള ഏറ്റവും ക്രൂരമായ ജൂതക്കൊലകൾ.
അതെ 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 അതെ
പിന്നീട് കുടിയേറ്റത്തിൻ്റേതാണ്. തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് അവർ പിന്നീട് മടങ്ങിയെത്തിയ ഒരു അത്ഭുത കാഴ്ച. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളോടെ അത് ശക്തിപ്പെട്ട് ആ പ്രദേശം അവർ പിടിച്ചെടുക്കുന്ന, അന്ന് യു കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു കെ മുൻകൈയെടുത്ത് Israel എന്നൊരു രാഷ്ട്രം അംഗീകരിക്കുന്ന കാഴ്ച നമ്മുടെ മുന്നിലുണ്ട്. അവർ അധികാരം വിട്ടൊഴിയുമ്പോൾ ജൂതന്മാർക്ക് ആ പ്രദേശം തിരികെ കൊടുക്കുന്നത് അന്ന് മുതൽ നിലനിൽക്കുന്നൊരു തർക്കമാണ്. മറുവശത്ത് ഇപ്പോൾ ഹമാസ് എന്ന തീവ്ര സംഘടന, ഒരു ഭീകര കൂട്ടം, പലസ്തീൻ പ്രദേശത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ Israel ആഗ്രഹിക്കുന്നില്ല. അതിന് ഒരു പക്ഷേ ലോകരാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ലോകരാജ്യങ്ങൾ പലസ്തീനികളുടെ ഈ ദുരവസ്ഥ അതൊന്ന് അവസാനിച്ച് കാണണം എന്നുള്ള ആഗ്രഹമായിരിക്കണം ഒരു വശത്ത്. പക്ഷേ ഇപ്പോൾ കാനഡയെ, ഓസ്ട്രേലിയയെ, യു കെ ഇന്ന് പ്രഖ്യാപനം, നാളെ പ്രഖ്യാപനം നടത്തുമെന്ന് പറഞ്ഞ ഫ്രാൻസിനെ, ഫ്രാൻസ് പക്ഷേ വളരെ തന്മയത്വത്തോടെ ഇപ്പോൾ അവരുടെ ആർഗ്യുമെൻസൊക്കെ തിരിക്കുന്ന കാഴ്ച കണ്ടു. ബെൽജിയം, ഈ രാജ്യങ്ങൾക്കൊക്കെ എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ നമ്മൾ ഫ്രാൻസിൽ ഒരു വിചിത്രമായ കാഴ്ച കാണുന്നു. ഫ്രാൻസിലെ പ്രാദേശിക തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പോൾ പലസ്തീൻ പതാകകൾ അതത് മേയർമാർ ഉയർത്തുന്നു. അപ്പോൾ ജൂതന്മാർ എപ്പോഴും യൂറോപ്യൻ യൂണിയനെ മുന്നറിയിപ്പ് നൽകിയിരുന്നത് പോലെ തന്നെ പലസ്തീനിൽ നിന്നുള്ള അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം അത് യു കെയെ തളർത്തി, ഫ്രാൻസിനെ തളർത്തി, ജർമ്മനിയെ തളർത്തി. ഈ മേഖലകളിലൊക്കെ വലിയ തോതിൽ ഒരു മുസ്ലിം കുടിയേറ്റം, അതിനെതിരെയാണ് ഇപ്പോൾ തീവ്ര വലതുപക്ഷ കക്ഷികൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. റോബിൻസൻ്റെ ലോകം നടുക്കിയ ഒരു പ്രക്ഷോഭം നമ്മൾ യു കെയിൽ കണ്ടു. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും കത്തിയാളുന്നില്ല. ഇന്നലെ നോർത്തേൺ അയർലൻഡിൽ രണ്ട് മലയാളി യുവാക്കളെ തദ്ദേശീയർ വളരെ ക്രൂരമായി മർദ്ദിച്ചു, ഗോ ഹോം എന്ന് ആക്രോശിച്ചുകൊണ്ടാണ്. പലയിടങ്ങളിലും ഇപ്പോൾ പലസ്തീൻ പതാകകൾ ഉയരുന്നു. ഈ പലസ്തീൻ പതാകകളാണ് ഓരോരോ പ്രദേശത്തെയും കാർന്നെടുക്കുന്നത്, അവിടെ ക്രമസമാധാനം തകർക്കുന്നത്, ആ രാജ്യങ്ങളെ ഇപ്പോൾ കൂടുതൽ ആഭ്യന്തര കലഹങ്ങളിലേക്ക് തള്ളിയിടുന്നത്. അപ്പോൾ പ്രാദേശികമായി ഉയർന്നു വരുന്ന പലസ്തീൻ വാദം ഇസ്ലാം വൽക്കരണത്തിൻ്റെ ആ കുടിയേറ്റത്തിൻ്റെ മറ്റൊരു അപകടവശം. ഇതിൽ നിന്ന് താൽക്കാലികമായി രക്ഷ തേടാനാണ് യു കെയും മറ്റ് രാജ്യങ്ങളുമൊക്കെ പെട്ടെന്നൊരു പലസ്തീൻ രാഷ്ട്രവാദം മുന്നോട്ട് വയ്ക്കുന്നതും അതിനെ അനുകൂലിക്കുന്നതും. കാരണം തങ്ങളുടെ തങ്ങളുടെ രാജ്യത്തുള്ള ഈ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ ഇസ്ലാമോ ഫോബിയ നിറഞ്ഞ ഇസ്ലാംവാദികളുടെ അവരുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ തലകുനിക്കുന്ന ഒരു കാഴ്ച, പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ളൊരു ശ്രമമാണ്. ഇതിനെതിരെ കരുത്തോടെ നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വേറിട്ട് നിൽക്കുന്നു. ട്രംപ് നേരത്തെ തന്നെ യൂറോപ്യൻ യൂണിയൻ ഇത് സംബന്ധിച്ച് ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇപ്പോൾ ഇസ്രയേലും ഇത് സംബന്ധിച്ച ശക്തമായ മുന്നറിയിപ്പാണ് യൂറോപ്യൻ യൂണിയന് നൽകിയിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ട് ഒരു യുദ്ധഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെയാണ് നമ്മൾ ഭയക്കേണ്ട ഒരു അപകടത്തിൻ്റെ മണി. അതത്ര നിസ്സാരമല്ല. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രവാദം മുന്നോട്ട് വയ്ക്കുകയും ഇതിനെ അറബ് രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് മറുവശത്ത്. ഇന്നിപ്പോൾ ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ യു കെയുടെയും കാനഡയുടെയും ഒക്കെ നിലപാടിനെ പൂർണ്ണമായി സ്വാഗതം ചെയ്ത് മുന്നോട്ട് വരുന്നു. അറബ് ഉച്ചകോടിയിൽ പോലും പലസ്തീൻ രാഷ്ട്രവാദം അവരുടെ പ്രമേയത്തിൽ അവർ അവതരിപ്പിക്കുന്നില്ല. പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരുന്നില്ല. അറബ് രാജ്യങ്ങൾ Islam League, Islamic League, Islamic League Organisation, ഈ കൂട്ടായ്മകളൊന്നും ഒരു ഉറച്ച പലസ്തീൻ രാഷ്ട്രവാദത്തിലേക്ക് ചുവട് വയ്ക്കാതിരിക്കുമ്പോഴാണ് പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തെ ഈ ശിഥിലീകരണ പ്രക്ഷോഭങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്തരം കുടിലതന്ത്രങ്ങൾ പയറ്റുന്നത്. അത് ഏറ്റവും അപകടകരമായൊരു സ്ഥിതിയിൽ ലോകക്രമത്തെ എത്തിക്കും. ഇവിടെ വളരെ കട്ടയ്ക്ക് നിൽക്കുന്ന ഇസ്രയേലിനെയാണ് നമ്മൾ കാണുന്നത്. Israel ഇത്തരം ആവശ്യങ്ങൾ ഉയർന്നു വരുന്നതിനിടയിൽ വെസ്റ്റ് ബാങ്കിലേക്കുള്ള അധിനിവേശം ശക്തിപ്പെടുത്താൻ ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്ത. വെസ്റ്റ് ബാങ്കിലെ ചില കുടിയേറ്റ മേഖലകളിലേക്ക് വൻതോതിൽ ഇസ്രയേലികളെ അവർ വിന്യസിച്ചിരിക്കുന്നു. വെസ്റ്റ് ബാങ്ക് ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ നിയന്ത്രണത്തിൽ പൂർണ്ണതോതിൽ വെസ്റ്റ് ബാങ്കിനെ കൊണ്ടുവരുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം Israel പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചു, I D F മേധാവി പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ വെസ്റ്റ് ബാങ്കിനെ തങ്ങളുടെ ഒരു സൈനിക നിയന്ത്രണത്തിൽ നിർത്തുക മാത്രമല്ല, ഒരു റവന്യൂ നിയന്ത്രണത്തിലേക്ക് കൂടി Israel കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതാണ് ഏറ്റവും വളരെ അപകടകരമായ ഒരു കാഴ്ച. ഗസ മുനമ്പിനെ വളരെ അതിലെ ധാരാളം പ്രദേശങ്ങൾ അധിനിവേശത്തിലൂടെ പിടിച്ചെടുത്ത് ഗസ മുനമ്പിനെ ഒരു പക്ഷേ വളരെ ചെറിയ ഒരു ചുരുങ്ങിയ പ്രദേശം മാത്രം പലസ്തീനികൾക്ക് നൽകി അവിടെ അവർക്കൊരു സ്വയംഭരണം നൽകി Israel കാര്യങ്ങൾ അവസാനിപ്പിക്കും. പക്ഷെ ഒരിക്കലും Israel ഒരു പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കില്ല. അതവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അതവരുടെ ചരിത്രം അവരെ പഠിപ്പിച്ച ഇന്നലകൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ഒട്ടനവധി തുടർച്ചകളുടെ ഒരു പ്രതിഫലനമാണ്. ആ രാഷ്ട്രം, പലസ്തീൻ രാഷ്ട്രം തങ്ങൾ അംഗീകരിക്കില്ല എന്ന Israel ഇൻ്റെ നിലപാട്.
ഒരുപക്ഷെ ട്രംപിൻ്റെ നൊബേൽ സമ്മാനം എന്നുള്ളൊരു നൊബേൽ സമ്മാനം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം വീണ്ടും വിദൂരമായി തന്നെ നിൽക്കുകയാണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും നെതന്യാഹുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഒരുപക്ഷെ സമാധാനത്തിൻ്റെ ഒരു വെള്ളക്കൊടിയൊക്കെ അവിടെ പാറാൻ സാധ്യത.
പക്ഷെ
കാരണം Israel ഗസ യുദ്ധം, ഹമാസ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഒരുപക്ഷെ നെതന്യാഹുവും ചിന്തിച്ചിരിക്കാം. ഒരുപക്ഷെ അത് ഗാസ മുഴുവനും തൻ്റെ കൈ തങ്ങളുടെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ നമ്മൾ നേരത്തെയുള്ള ചർച്ചകളിലൊക്കെ പറഞ്ഞതുപോലെ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചിലപ്പോൾ അവസാനിപ്പിച്ചേക്കാം അല്ലേ?
അല്ല, പലസ്തീൻ രാഷ്ട്രവാദം ഈജിപ്റ്റ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നില്ല ശക്തമാണ്. ജോർദാൻ, ഇതൊക്കെ അമേരിക്കയുമായി വളരെ സഖ്യത്തിലായ രാജ്യങ്ങളാണ്. ഇപ്പോൾ ഒരു പക്ഷേ Israel ഇന് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്നത് സിറിയ തുടങ്ങിയ രാജ്യങ്ങളാണ്. സിറിയയും Israel ഉം തമ്മിലിപ്പോൾ ഒരു സമാധാന ഉടമ്പടി ഒപ്പിടാൻ പോകുന്നു. സിറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദമാസ്കസിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ വരെയുള്ള ഭൂപ്രദേശം Israel പിടിച്ചെടുത്ത സാഹചര്യം നിലനിൽക്കവെയാണ് ആ ഭൂപ്രദേശം പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ഹെർമോൺ പർവ്വതത്തിൻ്റെ വലിയൊരു ഭാഗം, വിശാലമായ ഒരു ഭൂയിടം വിട്ടുകൊടുത്തുകൊണ്ടാണ് സിറിയ ഒരു സമാധാന കരാറിന് ശ്രമിക്കുന്നത്.
സമാധാനം.
ലെബനനെ ഏറെക്കുറെ നിശബ്ദരാക്കി കളഞ്ഞു Israel. അപ്പോൾ ചുറ്റും ശത്രു രാജ്യങ്ങളെ
Israel ഇനെ പറ്റി പഠിച്ച യുദ്ധതന്ത്രത്തിൽ വളരെ എന്താ പറയുക ബുദ്ധിയുള്ള കര കരുക്കൾ തന്നെയാണ്.
ലോകം കീഴടക്കുന്ന, ഒരുപക്ഷെ ലോകം കീഴടക്കി തന്നെയാവാം Israel ഇൻ്റെ മുന്നിൽ.
അതെ, ഒരു ചെറു രാജ്യമാണെന്ന് കൂടി ഓർക്കേണ്ടിയിരിക്കുന്നു.
കുഞ്ഞൻ രാജ്യം, ഒരു പത്തോ തൊണ്ണൂറോ ലക്ഷം.
അതെ, പക്ഷെ അവരുടെ ബ്രെയിൻ, അത് ജൂത പോരാട്ടത്തെ പറ്റി ബൈബിളിലൊക്കെ ഒരു പക്ഷേ അല്ലേ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ബുദ്ധി, അപാരമായിട്ടുള്ള ബുദ്ധിയും കഴിവുകളും ഒക്കെ ആയിരിക്കാം. കുറച്ച് പേരേ കാണുള്ളൂ, പക്ഷെ അവരുടെ പോരാട്ടം ഭയങ്കര ഗംഭീരമായിട്ടുള്ള പോരാട്ടമാണ്. നമ്മൾ യുദ്ധം ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
അമേരിക്കയുടെ ശക്തി അവർക്ക് എപ്പോഴുമുണ്ട്. അപ്പം അത് പരസ്പരം ഒരു റെസിപ്രോക്കലാണ്. അമേരിക്കയുടെ സൈനിക തലത്തിൽ, സാമ്പത്തിക തലത്തിൽ, വ്യാവസായിക തലത്തിലൊക്കെ ജൂത തലച്ചോറ് വളരെയേറെ പ്രവർത്തിക്കുന്നുണ്ട്. അമേരിക്കയിലെ പത്തിരുപത്തിമൂന്ന് ലക്ഷം ജൂതന്മാർ, അവരാണ് അമേരിക്കയെ വാസ്തവത്തിൽ പൊളിറ്റിക്കലായും എക്കണോമി പരമായിട്ടുമൊക്കെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ Israel ഇന് അമേരിക്കയ്ക്ക് മേൽ ഒരു കടുത്ത ഒരു സമ്മർദ്ദം പല തലങ്ങളിൽ കൊടുക്കാൻ കഴിയും. തിരിച്ച് അമേരിക്കയുടെ പല വലതുപക്ഷ കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ നേതാക്കളും ഇന്നും Israel ഇനെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. Israel ഇൻ്റെ പഴയ ഭരണാധികാരികളുടെ ചരിത്രമെടുത്താൽ ഓരോ ഭരണാധികാരിയും പലസ്തീൻ രാഷ്ട്രം ഒരു വിജയമാക്കാതെ ഞങ്ങളുടെ ഭരണകാലാവധി അവസാനിപ്പിക്കുന്നു എന്ന മുദ്രാവാക്യത്തോടെയാണ് അവർ അധികാര കസേരയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ മൊസാദിൻ്റെ തലവന്മാർ, ഓരോ മൊസാദ് തലവന്മാർ രംസദുമാർ എന്നാണ് അവർ അറിയപ്പെടുന്നത്. സാധാരണ ഓരോ രംസദ് പ്രതിജ്ഞയെടുത്താണ് അവർ അധികാരത്തിലെത്തുന്നത്. അവരുടെ പ്രതിജ്ഞയിൽ വളരെ വ്യക്തമായ ചില അജണ്ടകളുണ്ട്. അതിലൊന്ന്, ഇറാനെ ഒരിക്കലും തങ്ങൾ ഒരു ആണവ രാഷ്ട്രമാക്കി മാറ്റില്ല, അത് മൊസാദ് ദൃഢനിശ്ചയം ചെയ്യുന്നു. ഇതാണ് അവരുടെ പ്രതിജ്ഞയിലൊന്ന്. മറ്റൊന്ന്, പല പലസ്തീൻ രാഷ്ട്രം തങ്ങൾ അനുവദിക്കില്ല, അതിനുവേണ്ട ശ്രമങ്ങളെ നിരുത്സാഹപ്പെടുത്തും. ഇത്തരം ചില പ്രതിജ്ഞകളിലൂടെയാണ് ഓരോ രംസദുമാരും അധികാരത്തിലെത്തുന്നത്. പിന്നീട് അവർ അധികാര കസേരയിൽ നിന്ന് മാറുമ്പോൾ തൊട്ടടുത്ത് വരുന്ന രംസദിനോട് അവർ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ പതിനഞ്ച് വർഷം മുൻപിൽ, അവരുടെ ഓരോ പ്രതിജ്ഞയും പതിനഞ്ച് വർഷക്കാലം മുൻപിലേക്കാണ്, അടുത്ത പതിനഞ്ച് വർഷക്കാലത്തേക്ക് ഈ രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ Israel ഇന് വേണ്ടി ഞങ്ങൾ ഉറപ്പുവരുത്തിയാണ് ഈ കസേരയിൽ നിന്ന് ഒഴിവാകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അധികാര കസേരയിലെത്തുമ്പോൾ ഈ കാലഘട്ടത്തിലൂടെയല്ല ഇസ്രായേലുകൾ ജീവിക്കുന്നത്. അവർ വരുന്ന പതിനഞ്ച് വർഷത്തിനപ്പുറത്ത് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനപ്പുറത്താണ്. അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് Israel ഇനെ കൈപിടിച്ചുയർത്തി വേണം അവരവരുടെ കസേരയിൽ നിന്ന് മാറാൻ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചരിത്രം അടയാളപ്പെടുത്തുന്ന അടയാളപ്പെടുത്തുന്ന ഇത്തരത്തിൽ തന്നെയാകും.
അതെ അതെ,
തങ്ങളുടെ നേർക്ക് ഏറ്റവും ക്രൂരമായ ഒരു ഭീകരാക്രമണം നടന്നു. അതിൽ അതിനുശേഷം ലോകത്തെ തന്നെ വിറപ്പിച്ചുകൊണ്ട് ഗസ മുനമ്പിൽ അവർ നടത്തിയ അധിനിവേശത്തിൻ്റെ കഥകൾ, ഹമാസ് എന്ന ഭീകര സംഘടനയെ നിർജീവമാക്കിയ പോരാട്ടവീര്യം, ലെബനനിലെ ഹിസ്ബുള്ള ഒരു കാലഘട്ടം നിറയെ Israel ഇന് കടുത്ത ഭീഷണി ഉയർത്തിയിരുന്നു. Israel ഉം ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒട്ടേറെ നാശനഷ്ടം Israel ഇന് വരുത്തിയ ഒരു കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയത്. അവരെയൊക്കെ നിലംപരിശാക്കി. എന്തിനേറെ യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരും നേരെയും ഇറാനിലെ ടെഹ്റാന് നേരെയും തങ്ങൾക്ക് പോർമുന തിരിക്കാനും ആക്രമിക്കാനും കഴിയുമെന്നവർ ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഒരു കരുത്തിൻ്റെ കഥ പറഞ്ഞാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വരുന്ന വർഷം അധികാരത്തിൽ നിന്ന് മാറിയാൽ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കരുത്തിനെക്കുറിച്ചാണ്. അത് യുദ്ധത്തിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലും ഒരു കരുത്തനായി നിൽക്കുന്ന കാഴ്ച നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. ഇവിടെ ഏറെ വേറിട്ട ഒരു രാജ്യത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, Israel എന്ന ഒരു പ്രത്യേക ജനതയുടെ, ജൂതന്മാരുടെ അവരുടെ പോരാട്ട വീര്യം, അതിനൊപ്പം അവരുടെ നിശ്ചയദാർഢ്യം, അവരോരോ മണിക്കൂറുകളിലും ഓരോ ദിവസങ്ങളിലും എങ്ങനെയാണ് യുദ്ധത്തിലൂടെ തങ്ങളുടെ ജീവിതം കൊണ്ടുപോകുന്നതെന്ന കഥ ലോകത്തെ പഠിപ്പിക്കുന്നു. അവർ തങ്ങളുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് ജീവിക്കുക മാത്രമല്ല, യുദ്ധം ചെയ്ത് ജീവിക്കാനാണ്. ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അവർ യുദ്ധത്തെ കാണുന്നു. സാധാരണ വലിയ യുദ്ധങ്ങൾ നടക്കുമ്പോൾ സാധാരണ ജനങ്ങൾ ഒരു സാധാരണ ദിവസം പോലെ പുറത്തേക്ക് ഇറങ്ങുന്നു, അവർ ബീച്ചുകളിൽ പോകുന്നു, മാളുകളിൽ ചെലവഴിക്കുന്നു, കോഫി ഷോപ്പുകളിൽ പോയിരുന്ന് സൊറ പറയുന്നു. അവരുടെ വീടുകളിൽ അവർ ഈവനിങ്സിൽ വളരെ സന്തോഷകരമായി ചെലവഴിക്കുന്നു. അതിനിടയിൽ മിസൈൽ സൈറൺ മുഴങ്ങിയാൽ പെട്ടെന്ന് ബങ്കറുകളിലേക്ക് പോകുന്നു. അതൊരു വല്ലാത്ത ജീവിതമാണ്, അതൊരു വല്ലാത്ത സംസ്കാരമാണ്. അതിലൂടെയാണ് കാലഘട്ടം കടക്കുന്നത്, ആ ഇസ്രായേലുകൾ കടന്നു പോകുന്നത്.
ഒരുപക്ഷെ തീർച്ചയായിട്ടും Israel ഇനെ സംബന്ധിച്ച് നാളെ ചരിത്രത്തിൽ എഴുതപ്പെടുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. നെതന്യാഹുവിൻ്റെ ഒരു ചരിത്രം തന്നെ നോക്കുമ്പോൾ ഒരുപക്ഷെ പോരാട്ട വീര്യനായിട്ടുള്ള ഒരു ഭരണാധികാരി എന്ന് കോറിയിടുമ്പോൾ മറുഭാഗത്ത് തങ്ങളെ ഉന്മൂലനം ചെയ്ത ഒരു ഭരണാധികാരിയായിട്ട് ചിത്രീകരിക്കും. ചരിത്രം പല രീതിയിൽ വിവർത്തനം ചെയ്യുമ്പോഴും യുദ്ധത്തിൻ്റെ പല തന്ത്രങ്ങൾ Israel ഇലൂടെ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും യുദ്ധതന്ത്രങ്ങൾ മാറ്റി വെക്കുമ്പോൾ സമാധാനത്തിൻ്റെ ശാന്തതയുടെ നല്ലൊരു പലസ്തീൻ രാഷ്ട്രമായില്ലേലും സമാധാനത്തോടെ കഴിയാൻ ജനത്തിന് ഇടവരട്ടെ.
നന്ദി, നമസ്കാരം.